നമസ്കാരം, Koothatukulam Vision സ്വാഗതം. നിയന്ത്രണം വിട്ട കാർ തട്ടുകടയിലേക്ക് ഇടിച്ചു കയറി അപകടം, നിരവധി പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ രാമപുരം ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന ഇരുപത്തിനാല് കഫേയിൽ വെളുപ്പിന് രണ്ട് മണിയോടെ ചായ കുടിച്ചുകൊണ്ടിരുന്ന യുവാക്കളുടെ ഇടയിലേക്ക് കാർ നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറി നാല് പേർക്ക് പരിക്കേറ്റു. വാഹനം വരുന്നത് കണ്ട് ചായ കുടിച്ചുകൊണ്ടിരുന്നവർ ഓടിമാറിയതുകൊണ്ട് വൻ ദുരന്തം ഒഴിവായത്. ഇടിയുടെ ആഘാതത്തിൽ ഒരാളുടെ കാലൊടിയുകയും മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റ കൊല്ലം സ്വദേശികളായ ജിതിൻ ജ്യോതി, മിഥുൻ, നിഷാദ്, പാലക്കുഴ സ്വദേശിയായ ഗോകുൽ എന്നിവരെ കൂത്താട്ടുകുളം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിക്കുകയും തുടർ ചികിത്സയ്ക്കായി കോട്ടയം കാരിത്താസ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. സംഭവ സ്ഥലത്ത് നിന്നും നിർത്താതെ പോയ വാഹനം കൂത്താട്ടുകുളം പോലീസ് പിടികൂടി. വാഹനം ഓടിച്ചിരുന്ന മണ്ണത്തൂർ സ്വദേശിയായ മനോജ് ഭവനിൽ മനീഷിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. Koothattukulam police station S I Biju George, A S I Madhu, Manoj P K എന്നിവരുടെ സംഘം വണ്ടിയുടെ നമ്പർ ട്രേസ് ചെയ്താണ് വാഹനം ഓടിച്ചിരുന്ന മനീഷിനെ പിടികൂടിയത്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.